നമ്മുടെ തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ painkuniutsav നടക്കുന്ന അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ ഇന്ന് പോയി കാണാം. നമ്മൾ രാത്രിയിലാണ് പോയത്, പിന്നെ ഒരു വർക്കിംഗ് ഡേയിലാണ് പോയത് വൈകുന്നേരം. അപ്പം മെയിനായിട്ട് നമ്മുടെ വേറൊരു ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ Suda suda idli കഴിക്കാനും കൂടെയാണ് കേട്ടോ. വർക്കിംഗ് ഡേയിൽ പോയാലേ അവിടെ തിരക്ക് കുറവുള്ളൂ. അതുപോലെ അടിപൊളി ഇഡ്ഡലി ഷോപ്പാണ്. ഇഡ്ഡലി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഓർക്കും അതിലെന്താ ഇത്ര വലിയ കാര്യം ഇരിക്കുന്നു, വീട്ടിലുണ്ടാക്കി കഴിച്ചാൽ പോരെ എന്നൊക്കെ തോന്നും. പക്ഷെ ഇവിടുത്തെ ഇഡ്ഡലി മസ്റ്റ് ട്രൈ ആണ്. ഒട്ടുമിക്കവർക്കൊക്കെ അറിയാവുന്ന പോലെ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലേക്ക് പോകുന്ന വഴിയാണ് ഈ ഇഡ്ഡലി ഷോപ്പ്. അപ്പോൾ അവിടെ ചെന്ന് നമ്മുടെ ഇഡ്ഡലിയുടെ ഓർഡറൊക്കെ കൊടുത്തിട്ട് നമ്മൾ പതുക്കെ അമ്പലത്തിലേക്ക് നടന്നു അവിടുത്തെ പൈങ്കുനി ഉത്സവത്തിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാനായിട്ട്. ഇവിടെ മെയിനായിട്ട് 5 പ്രതിമകൾ ഇങ്ങനെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് പഞ്ചപാണ്ഡവന്മാരുടെ പ്രതിമകളാണ്. യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ എന്നീ പഞ്ചപാണ്ഡവന്മാരുടെ പ്രതിമകളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഏപ്രിൽ 2 മുതൽ 12 വരെയാണ് പൈങ്കുനി ഉത്സവം നടക്കുന്നത്. പിന്നെ ഇതിന് വേറൊരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ വേനൽക്കാലത്ത് മഴ ലഭിക്കാനായിട്ട് വേണ്ടി നടത്തുന്നൊരു ഉത്സവം എന്നും പറയപ്പെടുന്നുണ്ട്. ഈ പ്രതിമകൾക്ക് 6 അടി മുതൽ 30 അടി വരെയാണ് ഉയരമുള്ളത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലാണ് ഈ പ്രതിമകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പൈങ്കുനി ഉത്സവത്തിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് പണ്ട് വനവാസകാലത്ത് ശ്രീകൃഷ്ണനെ തേടി പഞ്ചപാണ്ഡവന്മാർ വരുന്നതും അവരെ അതറിഞ്ഞ് കൗരവന്മാർ വന്ന് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് ഒരു യുദ്ധം നടക്കുന്നതുമാണ്. അതിൻ്റെ ഐതിഹ്യത്തോടനുബന്ധിച്ചാണ് ഇങ്ങനെ ഒരു ഉത്സവം നടത്തുന്നത്. പൈങ്കുനി ഉത്സവത്തിൻ്റെ പ്രധാന ദിവസം ഈ പ്രതിമകൾക്ക് മുമ്പിൽ, പാണ്ഡവന്മാരുടെ പ്രതിമകൾക്ക് മുമ്പിൽ ഒരു വേലകളി നടക്കുന്നുണ്ട്. ഈ വേലകളി നടത്തുന്നത് കളിക്കുന്ന ആൾക്കാർ കൗരവന്മാരാണെന്നാണ് സങ്കല്പം. ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ പതുക്കെ നമ്മുടെ Suda suda idliയിലോട്ട് തിരിച്ചു പോയേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇവിടുത്തെ ഇത് നടത്തുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഉടൻപണം അവതാരകൻ വെങ്കി ബ്രോയും ഫ്രണ്ട്സും കൂടിയാണ് നടക്കുന്നത്. അടിപൊളി ടേസ്റ്റുള്ള സ്പെഷ്യൽ ഇഡ്ഡലീസൊക്കെയാണ് ഇവിടെ സെർവ് ചെയ്യുന്നത്. നമ്മൾ വാങ്ങിയത് സോയ ഇഡ്ഡലി, പൊടി ഇഡ്ഡലിയും തട്ടിഡ്ഡലിയാണ്. സോയ ഇഡ്ഡലി കണ്ടില്ലേ, ഇതിനകത്ത് ഇഡ്ഡലിക്കകത്ത് സോയയുടെ ഗ്രേവി വെച്ച് നമുക്ക് ഫില്ല് ചെയ്ത് തരുന്നതാണ്. പിന്നെ സാമ്പാർ ചട്നിയുണ്ട്. ഇത് പൊടി ഇഡ്ഡലിയാണ്. അവരുടെ ഒരു സ്പെഷ്യൽ പൊടിയും ചെറിയ മിനി ഇഡ്ഡലിയും കൂടെ മിക്സ് ചെയ്ത് തരുന്ന ഐറ്റമാണ്. അവർ പാനിൽ ഫ്രഷ് ആയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് നല്ല ചൂടോടെ തരും. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം മിക്സ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ പറയുന്ന അനുസരിച്ചാണ് മിക്സ് ചെയ്യുന്നത്. പിന്നെ തട്ടിഡ്ഡലി എന്ന് പറയുന്നത് ഒരു വലിയ ഇഡ്ഡലിയിൽ ഇതുപോലെ പൊടിയൊക്കെ ഇട്ട് ഒരു വലിയ സ്പൂൺ ബട്ടറും കൂടെ വെച്ച് തരാം കേട്ടോ. അത് ബട്ടർ തട്ടിഡ്ലി, അതും നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളതൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ വർക്കിംഗ് ഡേയ്സിൽ വരുമ്പോഴാണ് ഇവിടെ തിരക്ക് കുറവ്. സൺഡേ ഓഫ് ഡേയിലൊക്കെ ഭയങ്കര തിരക്കാണ്. 7 to 10 ആണ് ഇവിടുത്തെ ടൈമിങ്. അപ്പം ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വന്ന് കഴിക്കുക. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ do like, share and subscribe.